ഹലോ ഫ്രണ്ട്സ്, ഞാൻ Santhosh Kurian Ranny. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്കൂളിലെ ക്രിസ്മസ് പ്രോഗ്രാമാണ്. കരോൾ സർവീസ് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. നമ്മുടെ കരോളിന് കുട്ടികളെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ എം എസ് ടി ടി ഐയിലെ കുട്ടികൾ ഇന്ന് കരോൾ സർവീസ് ആരംഭിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഓക്കെ.
കാതോട് കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ബെത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. പുഞ്ചിരി തൂകി പാടി അവർ പള്ളിക്കണ്ടിരിക്കുകയാ. അവർ ബേത്ലഹേം നടന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം നടന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി കണ്ടു. വർണ്ണരാജികൾ വിടരും കാതിൽ വെള്ളി മേഘങ്ങൾ
മഞ്ഞായി പെയ്തുവല്ലോ ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ കൊട്ടിയുറങ്ങട്ടെ. ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ കൊട്ടിയുറങ്ങട്ടെ. മിന്നിത്താരമെന്നും മിന്നാ മിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ. കാതോട് കാതോട് അവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ട് പാടിയുറക്കിടുവാൻ നല്ല നാട്. കണ്ണും കണ്ണും മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കളിക്കേ. ആ പാട്ടൊന്നും അറിയില്ല. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാട് എന്റെ ഗാനം പാടി സ്തുതിക്കാം. മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ട് പാടി ഉറക്കിടുവാനാ നിരത്തിരുന്നു.
രാജാതിരാജന്റെ പൊൻതിരുമേനി,
എന്താ ഇത് കുലുക്കിയാണ്?
വർണ്ണരാജികൾ
ബാഗിൽ കിഴിച്ചുണ്ട്. എന്തൊരു പാട്ട്? പൈതലിനായി കാതോട് കാതോരം കേട്ടിടുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിടുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ട് പാടി ഉറക്കിടുവാനായി മലപാടി നിരത്തിടുന്നു. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ട് പാടി ഉറക്കിടുവാനായി നിരത്തിടുന്നു. ഇത്ര നല്ല സ്നേഹത്തിൽ തന്ന നല്ല നാട് എന്റെ ഗാനം പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തിൽ തന്ന നല്ല നാട് എന്റെ ഗാനം പാടി സ്തുതിക്കാം. കണ്ണും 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 കാത്തിരുന്നു.
മണ്ണിലൊരു പൈതലിനാ കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറന്നുവെന്ന്.
ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ
എനിക്കറിയാം.
ഉന്നതനേ, ഉന്നതത്തിൽ യേശുനാഥൻ പിറന്നു. ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ഉന്നതനേ, ഉന്നതത്തിൽ യേശുനാഥൻ പിറന്നു.
മതിലെ പോലെ മിന്നിത്താരമിന്നും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമിന്നും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നിത്താരമിന്നും മിന്നാ മിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
We wish you a Merry
Christmas, we wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ കാതോട് കാതോട് കേട്ടിരുന്നു ദൈവപുത്രൻ പിറന്നുവെന്ന്. ആകാശവീഥിയിൽ മാലാഖ മാനവ സ്നേഹത്തിൻ നിറകുടമായി താരാട്ട് പാടിയുറക്കിടുവാനായി നിലച്ചിരുന്നു. ആകാശവീഥിയിൽ മാലാഖ മാനവ സ്നേഹത്തിൻ നിറകുടമായി
താരാട്ടുപാടിയുറക്കിടുവാൻ മാനവരും വിളിച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിലെ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥൻ മെല്ലെ രാവിലെ പാടി സ്തുതിക്കാം.
കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോട് ദൈവപുത്രൻ പിറന്നുവെന്ന്.
We wish you a Merry Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas
and a Happy New Year. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.